ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ പതിനാറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം വെള്ളയമ്പലം പണിക്കേഴ്സ് ലൈനിൻ്റെ അടുത്തുള്ള ഹോട്ടൽ ഐശ്വര്യയിലാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ നിന്നൊരു ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ലൊരു ഊണാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. ഊണിൻ്റെ വില നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്. അത്യാവശ്യം ഒരുപാട് കൂട്ടുകറികളും മറ്റു കാര്യങ്ങളൊക്കെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുവരെയ്ക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഈ ഒരു ഹോട്ടലിൻ്റെ കറക്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം വെള്ളയമ്പലം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പണിക്കേഴ്സ് ലൈൻ ജംഗ്ഷനിലാണ് ഈ ശ്രീ ഐശ്വര്യ ഹോട്ടൽ ഉള്ളത്. തിരുവനന്തപുരം സിറ്റിയുടെ തിരക്കുകളിൽ നിന്നും മാറിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ ഇരിക്കുന്നത്. അതുകൊണ്ട് അധികം തിരക്കൊന്നും കാണത്തില്ല.
നമ്മൾ ഹോട്ടലിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഊണ് വിളമ്പുന്നത് വാഴയിലയിലാണ്. ഇനി നമുക്ക് ഊണ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചമ്പാവ് ചമ്പാവ് ആ മതി ചേച്ചി, പോതും പോതും പോതും. അത്യാവശ്യമുള്ള കറികളെല്ലാം ഉണ്ട് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ലൊരു ഊണാണ്. നിങ്ങൾക്ക് വൈറ്റ് റൈസ് വേണ്ടവർക്ക് വൈറ്റ് റൈസും റെഡ് റൈസ് വേണ്ടവർ ചമ്പാവരി വേണ്ടവർ ചമ്പാവരി നമുക്ക് യൂസ് ചെയ്യാം. ഊണ് എടുക്കുന്നതിന് മുമ്പ് ടോക്കൺ എടുക്കണം കേട്ടോ. ടോക്കൺ എടുത്തിട്ട് വേണം കഴിക്കാൻ. ഇതെല്ലാം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അതാ റെഡ് റൈസ് ഉണ്ട്, വൈറ്റ് റൈസ് ഉണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്. ഇതൊരു കൂട്ടാണ് കേട്ടോ, കൂട്ടുണ്ട്. പിന്നെ കട്ട തൈര് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് ആണ്. ഇത് സാമ്പാറാണ്, പരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, രസമുണ്ട്, പിന്നെ ഒരു പായസമുണ്ട്, സേമിയ പായസമാണ്. പിന്നെ ഒരു തോരനും കൂടെ ഉണ്ട് കേട്ടോ. പരിപ്പിൻ്റെ കൂടെ പപ്പടം കൂടെ ഉണ്ട്. ആദ്യം നമുക്ക് പരിപ്പൊഴിച്ച് തന്നെ കഴിക്കാം. കറികളെല്ലാം അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം പരിപ്പ്, പിന്നെ പപ്പടം കേട്ടോ. പരിപ്പ് നല്ല മണമുണ്ട് കേട്ടോ, നല്ല കിടിലൻ മണമുണ്ട്. അടിപൊളി പരിപ്പാണ് കേട്ടോ. ചോറ് അത്യാവശ്യമുള്ള വേവേ ഉള്ളൂ, അടിപൊളിയായിട്ടുണ്ട്. ലേശം തോര എടുക്കാം. കാബേജ് തോരനാണ് കേട്ടോ, കാബേജ് തോരനാണ്. തോരനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് തന്നിരിക്കുന്ന കറി സെപ്പറേറ്റ് വേണമെങ്കിൽ അവർ വിളമ്പി തരും കേട്ടോ. ഈ പാത്രത്തിൽ ജസ്റ്റ് ഒന്ന് വെച്ചിരിക്കുന്നേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് ചോദിച്ച് മേടിക്കാം. ലേശം വൈറ്റ് റൈസ് കഴിക്കാം. വൈറ്റ് റൈസിനൂടെ നമുക്ക് എപ്പോഴും എന്താണ് കഴിക്കുന്നത്? രസമാണ് കഴിക്കുന്നത്. അപ്പോൾ ലേശം രസം എടുക്കുക, വൈറ്റ് റൈസിൻ്റെ പുറത്തതാണ് ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ബ്രാഹ്മണത്തിൻ്റെ കല്യാണത്തിനൊക്കെ പോയാലും നമ്മൾ വൈറ്റ് റൈസിനോട് എപ്പോഴും രസമാണ് കൂടുതൽ യൂസ് ചെയ്ത് കഴിക്കുന്നത്. ഇപ്പോൾ ലേശം രസം എടുത്തിട്ട് നമുക്ക് വൈറ്റ് റൈസ് നല്ലപോലെ കുഴയ്ക്കുക. ചെറിയ റൈസാണ് കേട്ടോ.
രസം കൊള്ളാം കേട്ടോ, രസം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ വെജ് ഹോട്ടലിൽ കഴിക്കുന്ന ആ രസത്തിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്.
ചമ്മന്തിയാണ് കേട്ടോ, തേങ്ങ ചമ്മന്തിയും വൈറ്റ് റൈസും കുറച്ച് രസമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ അവരുടെ കൂട്ടും കൂടെ എടുക്കാം. ഇത് നമ്മുടെ മത്തങ്ങ കൂട്ടാണ്. നമ്മൾ മുമ്പ് ഒരു കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. മത്തങ്ങ കൂട്ടാണ്. മത്തങ്ങ കൂട്ടും ആ വൈറ്റ് റൈസിനോട് മിക്സ് ചെയ്തിട്ടേ ഇതെങ്ങനെ എടുക്കുക.
ആ ചമ്മന്തി മത്തങ്ങ കൂട്ടും കിട്ടില്ലായിരുന്നു കേട്ടോ. മത്തങ്ങ കൂട്ട് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സ്വാമീസ് മെസ്സിൽ. അവിടുത്തെ ഇത് സെപ്പറേറ്റ് ടേസ്റ്റാണ്. ഇത് കൊള്ളാം കേട്ടോ, അത്യാവശ്യം. ഇത് അധികം മധുരമില്ല, മധുരമില്ലാത്തൊരു കൂട്ടാണ്, കൊള്ളാം.
നമുക്ക് സാമ്പാറിട്ടൊന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം സാമ്പാർ ഒഴിക്കുക. ഇനി ഇവിടുത്തെ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഓരോ വെജിറ്റേറിയൻ കടയിലും ഓരോ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് സാമ്പാറിന്.
ഇവിടുത്തെ സാമ്പാർ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ഓരോ കടയിൽ ഓരോ വെജ് ഹോട്ടലിൽ പോയി കഴിക്കുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. ഇത് വേറൊരു ടേസ്റ്റാണ് ഇവിടെ സാമ്പാർ. കൊള്ളാം, അത്യാവശ്യം നല്ലൊരു സാമ്പാറാണ്.
മത്തങ്ങ കൂട്ട് തനിയൊന്ന് കഴിച്ചു നോക്കാം. ആണോ? മത്തങ്ങ കൂട്ട് അങ്ങനെ എല്ലാ കടയിലും കിട്ടാറില്ല.
മത്തങ്ങ കൂട്ടെ ഓരോ കടയിലും ഓരോ ടേസ്റ്റാണ്. ഇതിന് കുറച്ച് മധുരമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഇനി നിങ്ങളാരും പറയില്ലേ കറികൾ കുറവാണ് നഷ്ടമാണെന്ന്. ഇത് അത്യാവശ്യം നല്ലൊരു ഊണാണ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക്. അത്യാവശ്യമുള്ള കറികളൊക്കെ ഉണ്ട്.
ഇനി ലേശം പുളിശ്ശേരി ഒഴിച്ച് കഴിക്കാം കേട്ടോ. ലേശം പുളിശ്ശേരി. പുളിശ്ശേരിയിൽ എന്തുണ്ടെന്ന് നോക്കാം. പുറത്തിച്ചക്ക പുളിശ്ശേരിയാണ് കേട്ടോ. ഇതാണ്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടെന്ന് തോന്നുന്നു, നോക്കാം.
അധികം മധുരമില്ല, ചെറിയ മധുരമുള്ളൂ പുളിശ്ശേരിക്ക്. കൊള്ളാം.
പിന്നെ പുളിശ്ശേരിയുടെ കൂടെ നമുക്ക് കുറച്ച് ചമ്മന്തി കൊണ്ടൊന്ന് കഴിച്ചു നോക്കാം. ചമ്മന്തി കൊള്ളാമായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ലൊരു ചമ്മന്തിയാണ്. നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ പുളിശ്ശേരിയോട് ആ ചമ്മന്തിയും കൂടെ ചേർത്തിട്ട്.
ആ മധുരവും ചെറിയൊരു എരിവും കൂടെ ചേർത്ത് കഴിച്ചപ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിക്കുക, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കൊള്ളാം.
രസം വേറെ ലെവലാണ്. അത് രണ്ടാമതൊരു ഫില്ല് ചെയ്ത് തന്നെയാണ്. രസം തനിയെ ഒന്ന് കുടിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ആ ഇത് തനിയെ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത്യാവശ്യമുള്ള ഉപ്പേ ഉള്ളൂ, അത്യാവശ്യമുള്ള എരിവേ ഉള്ളൂ, പിന്നെ കുറച്ച് മധുരമുണ്ട്. നമ്മുടെ തക്കാളിയുടെ മധുരമാണ് കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ, രക്ഷയില്ല.
കൊഞ്ചം പോതെ പോതെ. ഇപ്പോൾ ലേശം വൈറ്റ് റൈസാണ് വാങ്ങിച്ചത്. വൈറ്റ് റൈസിൻ്റെ കൂടെ നമുക്ക് എപ്പോഴും കഴിക്കുന്നത് നമ്മുടെ കട്ടത്തൈരാണ്. കട്ടത്തൈര് സാധാരണ നമ്മൾ വാങ്ങിക്കുമ്പം അഡീഷണൽ പൈസ കൊടുക്കേണ്ടി വരും. ഇവിടെ അഡീഷണൽ പൈസ ഇല്ല, ഈ ഒരു നൂറ്റിപ്പത്ത് രൂപയുടെ തന്നെ ഇൻക്ലൂഡഡ് ആണ്. ലേശം കട്ടത്തൈര് കഴിക്കുക. നിങ്ങൾ കട്ടത്തൈരേ ഉപ്പില്ലാതെ ഒന്ന് കഴിച്ചു കൊടുക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് ചമ്മന്തിയും കൂടെ വയ്ക്കാം. എടുക്കുക, അപ്പം എങ്ങനെ എടുക്കുക, കുറച്ച് കട്ടത്തൈര്, അതായത് പുളിപ്പില്ലാത്ത തൈര് ഉപ്പില്ലാതെ കഴിക്കണം കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഈ വൈറ്റ് റൈസിനിടാകുമ്പം വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ തൈരിൻ്റെ കൂടെ ലേശ രസം കൂടെ ആയി കഴിഞ്ഞാലേ അത് വെച്ചോ കയ്യിലൊഴിച്ച് കുടിക്കാൻ ഒരു ടേസ്റ്റാണ് രസം. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് തന്നെ കുറച്ച് ഒഴിക്കുക. നമ്മൾ ഈ സദ്യ കഴിക്കും പോലെ മിക്സ് ചെയ്യുക. ഇത് ലേശമാണെങ്കിൽ ആ ഒരു കേബേജ് തോരനും കൂടെ എടുക്കാം. പൊളിയായിട്ടുണ്ട് കേട്ടോ. ഊണ് അടിപൊളിയായിട്ടുണ്ട്. നല്ല വർത്തായിട്ടുള്ള ഊണാണ് കേട്ടോ. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ ഊണെല്ലാം കഴിച്ച് കാലിയാക്കി. കറികളെല്ലാം കാലിയാണ്. കറികളെല്ലാം അത്യാവശ്യം നല്ല കറികളാണ് കേട്ടോ. പിന്നെ അവസാനം അവരുടെ ആ സേമി പായസം കൂടെ എങ്ങനെയാണെന്ന് കുടിച്ച് നോക്കാം. നൂറ്റിപ്പത്ത് രൂപയുടെ ഊണിലാണ് കേട്ടോ ഇതെല്ലാം ഉള്ളത്. കൊള്ളാം കേട്ടോ. അത്യാവശ്യത്തിനുള്ള മധുരമേ ഉള്ളൂ. പിന്നെ ചൗരി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു സേമിയ പായസമാണ് കേട്ടോ. ഇവിടെ ഞാൻ കഴിച്ചതിൽ എനിക്ക് വ്യത്യാസം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറികൾക്കെല്ലാം അത്യാവശ്യമുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യമുള്ള തിരക്ക് കുറവാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സിറ്റിയിൽ നിന്ന് വിട്ടിട്ടായതുകൊണ്ട് അത്യാവശ്യമുള്ള തിരക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തിരക്കില്ലാതെ വന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവർ ഊണ് സ്റ്റാർട്ട് ചെയ്യും. തീരുന്നവരെ ഊണ് കാണും കേട്ടോ. ഇന്നത്തെ ഉച്ചയ്ക്കത്തുള്ള ഊണ് കുശാലായിട്ടുണ്ട് കേട്ടോ. വെജിറ്റേറിയൻ ഊണ് ഇനി വില കൂടുതലെന്ന് ആരും പറയില്ലേ. നിങ്ങൾക്ക് നൂറ്റി പത്ത് രൂപയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ ഒരു വെജ് ഊണ് കഴിക്കാൻ പറ്റും. തിരുവനന്തപുരത്ത് നിന്ന് മാറിയിട്ടാണ് കേട്ടോ. നമ്മുടെ വെള്ളയമ്പലം ജംഗ്ഷൻ കഴിഞ്ഞ് പണിക്കേഴ്സ് ലൈൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് ഈ ശ്രീ ഐശ്വര്യ എന്ന് പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉള്ളത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഊണ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ രണ്ട് രണ്ടര മണി വരെ ഊണ് കാണും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.